ഇന്ത്യക്ക് നേരെ ആക്രമണ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് പാക് ഭീകര സംഘടനകൾ. പലതവണ ഇന്ത്യയെ ആക്രമിക്കാൻ ഇവർ പദ്ധതികൾ മെനഞ്ഞു. ഒടുവിൽ മെയ് മാസത്തിൽ, അതായത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ നടന്ന ഭീകരാക്രമണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതേ വർഷം തന്നെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഭീകരർ സ്ഫോടനം നടത്തിയതായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അത് വലിയ രീതിയിലാണ് കോളിളക്കങ്ങൾ സൃഷ്ടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വൈറ്റ് കോളർ ഭീകരവാദത്തിന്റെ മറ്റൊരു മുഖമായി അതിനെ അടയാളപ്പെടുത്തുന്നതായും തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ച ഡോക്ടർമാരെ അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകര സംഘടനയെ അന്ന് പിടികൂടുവാനോ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണ് എന്ന് കണ്ടെത്താനോ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പല അഭ്യൂഹങ്ങൾ പരന്നെങ്കിൽ പോലും ഇതിന് പിന്നിലെ വ്യക്തത ഇന്നും വരുത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട ചില റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ ഇവർ എടുത്തു പറയുകയാണ്, നവംബർ പത്തിന് ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം പതിനഞ്ച് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട് അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. ഐക്യരാഷ്ട്രസഭയുടെ analytical sports and sanctions monitoring ടീമാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദക്ഷിണ ഏഷ്യയിലെ ഭീകരവാദത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ മുപ്പത്തിയേഴാമത് റിപ്പോർട്ടിലാണ് ഇത്തരത്തിലൊരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ അവർ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തതായി തന്നെ ഒരു അംഗരാജ്യം ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ എട്ടിന് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസർ ജമായത്ത് ഉൽ മൂമിനത്ത് എന്ന പേരിൽ ഒരു പ്രത്യേക വനിതാ വിഭാഗം രൂപീകരിക്കുന്നത് പ്രഖ്യാപിച്ചിരുന്നു. ഈ പുതിയ വിഭാഗം ഐക്യരാഷ്ട്രസഭയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതായി തന്നെ റിപ്പോർട്ടിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ നിലവിൽ അവിടെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് യു എൻ അംഗരാജ്യങ്ങൾക്കിടയിലുള്ള വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഒരു രാജ്യം സംഘടന ഇപ്പോഴും സജീവമാണ്, അതായത് ഒരു രാജ്യ സംഘടന ഇപ്പോഴും സജീവമായി തന്നെ വാദിക്കുമ്പോൾ മറ്റൊരു രാജ്യം അത് നിഷ്ക്രിയമായി എന്നതാണ് അവകാശപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഉപ ആ ഒരു ഉപരോധങ്ങളെ തുടർന്നുകൊണ്ട് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും ഒക്കെ തന്നെ സജീവമല്ല എന്ന് പാകിസ്ഥാൻ നേരത്തെ ഒരു വലിയ രീതിയിലുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ മരണത്തിന് കാരണമാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും യു എൻ റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയായി തന്നെ കണക്കാക്കപ്പെടുന്ന the resistance front ആണ് ആക്രമണം നടത്തിയതെന്നാണ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഡൽഹി സ്ഫോടന കേസാകട്ടെ നവംബർ പത്തിന് വൈകുന്നേരം ലാൽകുല മെട്രോ സ്റ്റേഷന് സമീപം സഞ്ചരിക്കുകയായിരുന്ന ഹൂണ്ടൈ I twenty കാറിൽ ഉണ്ടായ ശക്തമായ സ്ഫോടനത്തിൽ പതിനഞ്ച് പേരാണ് മരിച്ചത്. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും സമീപത്തുള്ള നിരവധി വാഹനങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് വ്യാപക നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഫരീദാബാദിൽ കണ്ടെത്തിയ ഒരു സംശയാസ്പദമായ തീവ്രവാദ സംഘടനയുമായി സംഭവത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തിയത്. ആക്രമണത്തിന് ഉത്തരവാദികളെന്ന് കരുതപ്പെടുന്ന ശൃംഖലയെ പിടികൂടുന്നതിനായി തന്നെ അധികൃതരാകട്ടെ നിരവധി തവണ നിരവധി വ്യക്തികളെ ചോദ്യം ചെയ്യുന്നതായി തന്നെ ഇതിനോടകം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പുതിയ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ജെയ്‌ഷെ മുഹമ്മദ് ആണ് എന്ന ഒരു വെളിപ്പെടുത്തൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. News desk Karma News.